മദീനത്ത് മയങ്ങുന്ന മദതമ വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക്കും.
മയങ്ങും മരതമായി തിളങ്ങും മെഹബൂബ് നബിയേ സലാമലൈക സലാമലൈക. എന്താ?
ആരപ്പ ട്യൂണില് പാടുന്നത്?
ബബുലു.
ബബുലിട്ടൊക്കെ പഠിക്കാം.
മദീനത്ത് മയങ്ങുന്ന മരതമായി തിളങ്ങുന്ന നബിയേ സലാമലൈക
തേട്ടിച്ചുടാ.
സലാമലൈക്കും.
ഞാറ്റ ആ ഞാറ്റ അവന്റെ
ഞാൻ പാടുന്നത് കേട്ടാ.
മദീനത്ത് മയങ്ങുന്ന മരതമായി
ഇത്താണ് കച്ചറുണ്ടാക്കുകയാണ്. ആറ്റൊറ്റക്ക് പാടാം.
മദീനത്ത് മയങ്ങുന്ന മരതമായി തിളങ്ങുന്ന മെഹബൂബ് നബിയേ സലാമലൈക സലാമലൈക.
അപ്പൊ ഇവിടെ എന്നത്തെയും പോലെ ഇതാ കിച്ചു ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുള്ളത് ഞങ്ങളെ പാട്ടും കളിയും വർത്താനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പോലെ കിച്ചു ഓഫീസിൽ പോയി വന്ന് വരേണ്ടായ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഖത്തറിൽ വന്നതിന്റെ ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളും നമ്മളുടെ ഇന്നത്തെ ദിവസങ്ങളും ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ഇതിലാർക്കാ ഏറ്റവും കൂടുതൽ പപ്പായുടെ സ്നേഹം?
അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
ആറ്റയ്ക്ക് അമ്മ
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം.
എന്തെങ്കിലും മുടിയെ കൂടി ഇങ്ങനെ അണ്ണാച്ചോളം മാതിരി പഠിച്ചോനെ.
മുടി ഞാൻ നിന്ന് എണ്ണ ഇട്ടിട്ട് കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കാണ്.
പപ്പ, ഞാൻ എത്ര മണിക്ക് റീച്ചായ?
മുടി വന്നതിന്റെ ശേഷം എണ്ണ ഇട്ടിട്ടില്ല.
ഞാൻ എത്ര മണിക്ക് റീച്ചായ?
ആ പറയും.
സത്യമായ 10 മണി കഴിഞ്ഞിക്കണേ.
10 മണിക്ക് ഇയാളൊരു മനുഷ്യൻ കിടന്ന് ഉറങ്ങ്.
എന്നിട്ട് ഉറങ്ങി നീട്ടിട്ട് ഓലെ എന്തൊക്കെ ഇവിടെ ചെയ്ത് ചോദിച്ചോക്ക്.
എന്തൊക്കെ ചെയ്ത്? എന്തൊക്കെയാണ്?
പപ്പ വന്നേക്ക് ചോദിച്ചിരിക്കാൻ ആരാ ഈ ഷൂ ഒക്കെ അത്ര വൃത്തിയിൽ വെച്ചിക്കണെന്ന്,
വാ, അതാ ചെയ്ത് ഇത്താനാ തോന്നുന്നു ഷൂ ഒക്കെ എടുത്തേക്ക്.
ഞാൻ മടക്കി വെച്ചിരുന്നു.
ഷൂവോ?
മടക്കി വെച്ച.
ആര് ഞാൻ മടക്കി വെച്ച ചോദിച്ചിട്ട് ജയ്പൂരിനോട് ആരാ എത്ര ഈ വൃത്തിയിൽ മടക്കി വെച്ചത്?
ആരാ ഡ്രസ്സൊക്കെ അതിൽ വൃത്തിയിലാക്കി വെച്ചിക്കണല്ലോ ചോദിച്ചു പപ്പ.
അയ്യാണ്
അതല്ല, അത് ഞാനാ ചെയ്തത്.
ആ പിന്നെ സ്റ്റഡീസ് ഐറ്റംസ് ഒക്കെ വൃത്തിയിൽ വെച്ചത് ആരാന്ന് ചോദിച്ചില്ലേ ജി?
അത് ഞാൻ ചോദിച്ചിരിക്കണം. അത് മറ്റിത്താനാ തോന്നുന്നു സ്റ്റഡി റൂം
അല്ല, ആദ്യം
തന്നെ.
അയ്യവാ,
വാ, നല്ല കുട്ടികളായിക്കുള്ള
അപ്പൊ
നീനുവിനെ സഹായിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീനുവിനെ
ഉമ്മച്ചിക്കണ് ഉമ്മ.
ഞങ്ങൾക്ക് തിക്കിട്ടുണ്ടല്ലോ. ഓണ്ട് വലുത് പണിയെടുക്ക്.
ആ ഓളക്കാട്ടി വലിയ പണിയാത്തടി ഓൾക്ക്.
ഓലക്കായും വലുത് ജല്ലേ ജല്ലേ ലിനുക്കാക്കു എന്നറിയല്.
ഇതല്ലേ വലുത് എനിക്കാക്കാറുണ്ട്.
ലിനുക്കാക്കുന് വലിയ പണി, അത് കഴിഞ്ഞുള്ള വലിയ പണി ബബലുവിന്, അത് കഴിഞ്ഞുള്ള ചെറിയ പണി ആറ്റക്ക്.
നോക്കച്ചാ
മൂട്ടു മൂട്ടു
ഞാൻ എന്നും മടക്കി വെക്കല്.
തന്നെ.
മൂട്ടു മൂട്ടു മൂട്ടു.
അയ്യോ അയ്യോ, ഇനി എന്ത് പറയാ, ആർക്കൊക്കെ എന്തൊക്കെ ആവണ്ട് വലുതായിട്ടുണ്ടെങ്കിൽ.
ഹലോ, എനിക്ക് രക്ഷ
ആ, ഉം?
ഞാൻ പോയി.
പോലീസോ? അയ്യോ, ബാപ്പുലാരാണ് ടീച്ചറപ്പായില്ല അന്റെ.
ആ പണിയിലൊക്കെ നല്ല ചവിട്ട്. ആ ബാബുലുട്ടി ആരാവുക വലുതായി കഴിഞ്ഞാല്?
ബാപ്പുലാരാ?
ആരാവുക അമ്മ കുട്ടി? അമ്മച്ചി ആവണതോ?
ഇമ്മച്ചി നാല് കുട്ടികളെ തല്ല, ഇത് എനിക്ക് ആയാ മതിയാ? ഏ? അയ്യോ.
ഇച്ചാ അപമാനിക്കണേനൊരു കണക്കുണ്ട് ട്ടാ. അവനെ ഇവിടെ അവിടുന്ന് പോന്നപ്പോഴെ പോന്റെ ഉമ്മയ്ക്കില്ലേ ആച്ചൂനെയാണ് കൂടുതൽ ഇഷ്ടം.
ഉം. അതാരാ?
ആച്ചൂന്റെ ഒപ്പം പോവുകയാണോ എന്റെ ഉമ്മി?
ആ ചു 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 ചപ്പടാ കുഞ്ഞുണ്ടാപ്പേ.
കൽബേക്ക് പോവുകയാണ്.
എൻ്റെ അമ്മ എന്താ ഇങ്ങോട്ട് വരാഞ്ഞപ്പോ? ഏ, എൻ്റെ അമ്മ എന്താ ഇങ്ങോട്ട് വരാഞ്ഞപ്പോ?
ഓ വിളിക്കാഞ്ഞിട്ട്.
ഈ ചോദിച്ചിട്ടില്ല അമ്മയോട് ഇങ്ങോട്ട് വരണോന്ന്?
ഓ വേണ്ടട്ടാ, ആ പഹനും ഇങ്ങനെ പറഞ്ഞ ഭ്രാന്തളകു. വെറുതെ പറഞ്ഞട്ടാ.
ഈ ചോദിച്ചിട്ടുണ്ടാവില്ല അമ്മയോട് ഇങ്ങോട്ട് വരണോന്ന് ചോദിച്ചാ?
ജിമ്മിനോട് ചോദിച്ചാ ഖത്തർക്ക് വരണുണ്ടോ ചോദിച്ചാ ഉമ്മിനോട്? ഇച്ചി പപ്പാനെ അടിച്ചിട്ടെന്താണ്?
ഞാൻ അമ്മച്ചി കുറച്ച് മതിയോ?
ആ അമ്മച്ചി അമ്മച്ചി ചാവൂട്ടാ.
അമ്മോ വേണ്ട, അന്നേരം എന്റെ ഒക്കെ ഒന്ന് ഇടിയിട്ടുള്ള ശേഷിക്കില്ല.
അമ്മച്ചിക്ക് താങ്ങാനുള്ള കെൽപ്പില്ല എന്നെ.
വെറുതെ പറഞ്ഞ എന്റെ കുട്ടീനെയാണ് ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം.
ഉമ്മിക്ക് എന്നെ ഇഷ്ടം.
ഉമ്മ ഇന്ന് എന്നോട് പറയും, എന്റെ കുട്ടി നീറ്റിട്ടില്ലേ, എന്റെ കുട്ടി നീറ്റാക്കി വിളിക്കാൻ പറയട്ടാ പറഞ്ഞിക്കണ.
ഹേയ്, ശരിയാക്ക്.
പറഞ്ഞ 14,000 ഒരു ഉമ്മിക്കുട്ടി.
ഉമ്മ ഒരു ഉമ്മയും കേക്കനും.
ഒരു അന്നിഷ്ടം ആൾക്കാരുടെ പപ്പാട് ചോദിച്ചൊക്കെ വേണമെങ്കിൽ ആരോടാ ഇഷ്ടം. അപ്പൊ നീ കിട്ടാന്നിട്ട് ചോദിച്ചോക്ക ആരോടാണ് ഏറ്റവും ഇഷ്ടം. ഇച്ചാ ഇവർക്കൊരു സംശയം ഉണ്ട് ട്ടാ.
ഞങ്ങൾക്ക് അമ്മച്ചി ഇമ്മച്ചിക്ക് ഞങ്ങളെ തരുള്ളൂ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത്താൻ,
എന്ത്? അപ്പൊ ഇച്ചു എന്നോടല്ലേ ഏറ്റവും ഇഷ്ടം?
പിന്നെ എന്നോട്.
അത് പറ്റൂല,
അത് വെച്ചു, അത് വെച്ചു.
അത് പറ്റൂല. ഏറ്റവും സ്നേഹം കിച്ചോ?
അത് എന്നോട്
ഏറ്റവും സ്നേഹം ആരോടാ?
ഏറ്റവും ഇഷ്ടം എന്നോട്.
ആ കണ്ടാ, ഏറ്റവും സ്നേഹം എന്നോട്.
പിന്നെ നല്ല ഇഷ്ടം ഇത്താൻ.
അപ്പൊ ബബലുവിനോടോ?
ബബുലിനോട് കൂടുതൽ ഇഷ്ടം ബബുലിന്.
അപ്പൊ ആറ്റനോടോ?
ആറ്റനോടാണ് ടോപ്പ് ടോപ്പ് ഇഷ്ടം. ഖലാസ്.
ഇതിലിപ്പോ എന്താ കളി?
അമ്മച്ചിക്ക് അങ്ങോട്ടുള്ളല്ല
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നോട് പറഞ്ഞില്ലേ?
വല്ലാത്താണ്.
ആറ്റനോട് ഓൺലി ടോപ്പ് ടോപ്പ് ഇഷ്ടമുള്ളൂ. എന്നോട് ഏറ്റവും ഇഷ്ടം പൊട്ട.
അപ്പൊ ബബലുവിനോടോ?
ബാബുവിനോട് കൂടുതൽ ഇഷ്ടം.
അപ്പൊ എന്റെ
എന്നോട് ഏറ്റവും ഏറ്റവും ഇഷ്ടം എന്നോടല്ലേ? ഏ, ആറ്റനോട് ടോപ്പ് ടോപ്പ് ഇഷ്ടം, എന്നോട് പെരുത്തി ഇഷ്ടം.
അപ്പൊ എന്നോടോ?
പപ്പ കള്ളക്കളി കളിക്കടാ. അപ്പടെ അങ്ങനെ ഞങ്ങൾ കളിയും ചിരിയും വർത്താനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവർക്ക് പഠിക്കാനുള്ള ടൈമാണ് കേട്ടോ. ഞാനിങ്ങനെ ടി വിയിൽ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കുറച്ചിട്ട് കൊടുക്കും. കാരണം നമ്മൾ അവരെ എക്സാമും കാര്യങ്ങളൊന്നും എഴുതാനൊന്നും ഇല്ലാതെ പോകുന്നതല്ലേ. അപ്പം ഇനി പഠിച്ച കാര്യങ്ങളൊന്നും മറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ടി വിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ടൈം അവരിരുന്ന് പഠിക്കും. അതിൻ്റെ കൂടെ എനിക്ക് നോമ്പ് തുറക്കുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും ചെയ്യാലോ. ഇന്നത്തെ നോമ്പുറക്ക് ഞാൻ വറുത്തരച്ചുള്ള ചിക്കൻ കറിയും അതുപോലെ ദോശയും പിന്നെ ഇത് ആടിൻ്റെ ഹേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് തേങ്ങ വറുത്തരച്ചിട്ട് ഇങ്ങനെ ഇപ്പോൾ ഫ്രിഡ്ജിലായതുകൊണ്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അലിയിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് മട്ടൻ കഴിക്കാൻ ഇഷ്ടമല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, സ്മെല്ല് ഇഷ്ടമല്ല എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ടിപ്സ് പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിതുപോലെ മട്ടൻ്റെ ലിവർ ആട്ട് അങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മളതിൽ കുറച്ച് സുർക്കി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റ് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളത് കുക്ക് ചെയ്ത് കിട്ടുന്ന ടൈമിൽ അതിന് മട്ടൻ്റെ വെച്ചുള്ള ഒരു പ്രത്യേകിച്ച് ടേസ്റ്റോ സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ബീഫ് കഴിക്കുന്ന അതേ ഫീൽ കൊടുക്കാനേ കഴിക്കാൻ പറ്റൂട്ടാ. ഇവിടെ ഒരു 5:45 ടൈം ആകുമ്പോഴത്തേന് മരുബാങ്ക് കൊടുക്കൂട്ടാ. അപ്പോൾ അതിനകത്ത് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പെട്ടെന്ന് നേരം പോണ പോലെ എനിക്കൊരു ഫീലാണ് കേട്ടോ. നമ്മളെ നാട്ടിലേക്കായി എത്രയോ പെട്ടെന്ന് നേരം പോണ പോലെ തോന്നാറ്. പിന്നെ നമുക്ക് കുറച്ച് അറബി ഫുഡും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞാലൊക്കെ കൊടുത്തച്ചാണ് കേട്ടോ. പിന്നെ മരുബിസ്കാരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് മക്കളായിട്ടൊന്ന് പുറത്തിറങ്ങിക്കാൻ. ഞാൻ മുന്നേ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ആഴ്ചയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസം അവർക്ക് തിങ്കളാഴ്ചയാണ്. കാരണം വേറെ ഒന്നല്ല, തിങ്കളാഴ്ച എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലുലുവില് ഫൺവില്ല പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട് കുട്ടികളെ കളിക്കണം കേട്ടോ. അപ്പൊ അവിടെ ഓഫറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ എല്ലാ മൺഡേസും നമ്മൾ അവരായിട്ട് കളിക്കാൻ വെച്ചിട്ട് ഇറങ്ങുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിട്ട് ഇന്ന് മൺഡേ അല്ലേ ഉമ്മച്ചി, നമുക്ക് ഇന്ന് ലുലുവില് പോകണ്ടേന്ന് പറഞ്ഞിട്ടിരിക്കല്. ഈ ഒരു തിങ്കളാഴ്ച ദിവസം വന്നാൽ പിന്നെ ഓൽക്ക് രാവിലെ തൊട്ട് ഒരു സൗകര്യം തരില്ല കേട്ടോ. വൈകുന്നേരം നമ്മളവിടെ ഇറങ്ങണ വരെ എന്ന് പോകൂലേ എന്ന് പോകൂലേ എന്ന് വെച്ചുകൊണ്ടിരിക്കും. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓൽക്കൊരു ലോകമാണ്. ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഓരോരോ ഗെയിംസും ആക്ടിവിറ്റീസും ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ കണ്ടോണ്ടിരിക്കാൻ തന്നെ. ചെറിയ ഗെയിംസും വലിയ ഗെയിംസും ഒക്കെ ഉണ്ടാവും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ. പിന്നെ തന്നെയല്ലേ ഏറ്റവും വലുത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുവിധം പാരൻസ് ഒക്കെ കുട്ടികളായിട്ട് ഉണ്ടാവും കേട്ടോ. അന്ന് തിങ്കളാഴ്ചയിൽ ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് കിച്ചുവിന്റെ ഫ്രണ്ടും മോളുമാണ് കേട്ടോ. അവരും ഒരുവിധം തിങ്കളാഴ്ചകളിലൊക്കെ ഇവിടെ ഉണ്ടാവും ഞങ്ങൾ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇഷമോള് നട്ട കുട്ടിയുടെ പേര്. അപ്പൊ അവളായിട്ട് തന്നെ ആറ്റും ബബുലും ലിനും നല്ല കമ്പനിയാണ്. അപ്പൊ എല്ലാ തിങ്കളാഴ്ചയും അവർ 4 പേരും കൂടിയാണ് പിന്നെ കളിയും കാര്യങ്ങളൊക്കെ. ഈ ഒരു സംഭവത്തിൽ പാരന്റ്സ് ഇല്ലാണ്ട് അവർ മക്കളെ കയറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും കിച്ചും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ സംഭവം. എനിക്ക് നല്ല ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാനായിട്ട്. പക്ഷെ എനിക്ക് വയനാട്ടിൽ നിന്ന് ഒരിക്കലും ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കി അതിന്റെ പേടി ഇപ്പോഴും മനസ്സിൽ നിന്ന് പോവാത്തതുകൊണ്ട് ഉയരത്തിലെത്തിയിട്ട് താഴത്ത് നോക്കുമ്പോൾ ഒരു തരം വിറയലാണ്. അതുപോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരും അതുപോലെ പേടിയായിട്ട് മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. എന്തായാലും മക്കൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ തിങ്കളാഴ്ച ദിവസം പിന്നെ ഓർക്കുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇവരെ പുറത്തിറക്കാനാണ് ഞങ്ങളെ പാട്.
ടാറ്റ ടാറ്റ.
ഞാൻ ജയിച്ച്.
ഇത് കണ്ടില്ലേ, ഇനി ഇതാണ് ടാസ്ക്. കേറാൻ നല്ല ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇറങ്ങി കിട്ടാനുള്ളൊരു പാടെന്താണെന്നറിയോ? എത്ര ടൈം നിന്നാലും ഓൽക്ക് പൂതി തീരില്ല കേട്ടോ. എല്ലാ ആഴ്ച വന്നാലും ഇതന്നെ അവസ്ഥ. ഇഷമോളൊരു വിധത്തിൽ ഓളെ പപ്പ കൊണ്ടുപോയി. ഇനിയിപ്പോ ഇവരെ മൂന്ന് പേരും കൂടി ഞങ്ങൾക്കൊന്ന് വണ്ടിയിൽ എത്തിക്കണമെങ്കിൽ നല്ല പാടാ. ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഓലെ അങ്ങോട്ടാ വലിച്ചോണ്ട് പോണത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ മക്കൾ നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസമാണ് ഇത്, ആഴ്ചയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാ എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.
അമ്മ അമ്മ.